നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണം. ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട്. ആദ്യമൊക്കെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ചിലർ അറിയാത്തവർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും ഇടാത്ത, കാണാറൊന്നുമില്ലല്ലോ എന്ന്. അത് വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം ഞാൻ കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓർഡറുകളൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ മിക്ക ദിവസവും ഓർഡർ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടാറില്ല. എന്നാലും കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളിവിടെ ഇപ്പോൾ കുറച്ച് പൂച്ച കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ വാങ്ങിച്ചതല്ല കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക്. ഇവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇവിടെ പൂച്ച ഉള്ളതുകൊണ്ട് ആ പൂച്ചേനെ കണ്ടിട്ട് വേറെ പല സ്ഥലത്തു നിന്ന് നമ്മുടെ പൂച്ചകളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ ആസ്പിൻ ഇങ്ങോട്ടേക്ക് എനിക്ക് തോന്നുന്നു. ഞങ്ങളെപ്പോഴും തമാശയായിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസ്പിൻ ചിലപ്പോൾ വേറെ പൂച്ചകളോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇവിടെ നല്ല ഫുഡൊക്കെ കിട്ടും, നല്ല ആൾക്കാരാണ്, അപ്പോൾ ഇങ്ങോട്ടേക്ക് പോന്നോളാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ വന്നതായിരിക്കും എന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഒരു പൂച്ച ഇവിടെ പ്രസവിച്ചിട്ട് അത് കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നിട്ട് അതിങ്ങനെ നമ്മുടെ ഈ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കാണ്ട് നമുക്ക് അതിൽ കാണുമ്പോൾ പിന്നെ ഇത് നല്ല തണുപ്പുമാണല്ലോ, അപ്പോൾ പിന്നെ കാണുമ്പോൾ നമുക്ക് ഫുഡ് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ നമുക്ക് നമ്മൾ വാങ്ങിച്ചത് ആസ്പിനെ നമ്മൾ വാങ്ങിച്ചതല്ല, ആസ്പിനെ നമുക്ക് ഒരു സ്ട്രീറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അത് അങ്ങനെ തന്നെയാണ് വേറെ മൂന്ന് പൂച്ചകൾ നമുക്ക് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ പൂച്ചകളേനൊക്കെ നമ്മൾ ന്യൂട്രൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ന്യൂട്രലും ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ അവർക്ക് വാക്സിനേഷനൊക്കെ എടുത്തു. നിങ്ങൾ കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാക്സിൻ എടുത്തോ അതൊക്കെ എടുത്തോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഈ പൂച്ചകളേനൊക്കെ ഒരു പൂച്ചേനെ തന്നെ വളർത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നമ്മൾ ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവരേനൊക്കെ നമ്മൾ ന്യൂട്രൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയപ്പോഴൊക്കെ ആയിരുന്നാലും ഒരു പൂച്ചയ്ക്ക് നമ്മൾ നൂറ്റമ്പത് ഡോളർ വെച്ചിട്ട് കൊടുത്തു. അങ്ങനെ മൂന്ന് പൂച്ചകളെയും നമ്മൾ ചെയ്തിട്ട് നമുക്ക് ഏകദേശം എല്ലാവരും കൂടിയിട്ട് നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട് ഈ പൂച്ചകളെ ചെയ്തിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ചു പിന്നെ ഇനിയിപ്പോൾ അവരേനെ നമ്മൾ ന്യൂട്രൽ ചെയ്തില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ഈ കുഞ്ഞുങ്ങളായിട്ട് പിന്നെയും വരും, പിന്നെയും നമുക്ക് അവരെ കാണുമ്പോൾ ഭക്ഷണം കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തോന്നില്ല. അപ്പം അങ്ങനെ പൂച്ചകളൊക്കെ ഇപ്പോൾ അതിനെ പെരുകൂല. അപ്പം അതുകൊണ്ട് നമ്മളതിനെ കൊണ്ടുപോയി മൂന്ന് പൂച്ചേനെ നമ്മൾ ന്യൂട്രലൊക്കെ ചെയ്ത് മൂന്ന് പേർക്ക് നമ്മൾ വാക്സിനേഷനൊക്കെ എടുത്തു. ആ പിന്നെ പറയാനുള്ള വേറെ എന്തോ ഒരു കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ പൂച്ചകൾക്ക് നമ്മൾ പേരിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ സാരിയാണ് എടുത്തേക്കണേ. ഇത് ഇതുമ്പോൾ എന്തോ സാധനം കൊണ്ടിട്ട് മേത്തൊക്കെ കുത്തിക്കൊണ്ടിട്ടുണ്ട്. ഇന്ന് വേറെ സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാനത് സാരി എടുത്തിട്ട് വന്നേക്കണെന്ന്. ഞാൻ സാരി ഞാൻ അധികം അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഇതേപോലെ ഇങ്ങനെ സാരിയൊക്കെ എടുത്ത് നിന്നിട്ട് നമുക്ക് കുക്ക് ചെയ്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സീരിയലൊക്കെ നടക്കണം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മളതിനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ സാരിയൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു ഓക്കെ സാരിയൊക്കെ എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ സാരി എടുത്ത് വന്നതാണ്. അപ്പോൾ ആ പിന്നെ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പൂച്ചകൾക്ക് നമ്മൾ പേരിട്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ പേരിട്ടതൊക്കെ എല്ലാം തെറ്റിപ്പോയി. കാരണം നമ്മൾ ആണാന്ന് വിചാരിച്ചത് പെണ്ണായി, പെണ്ണാന്ന് വിചാരിച്ചത് ആണായി. നമ്മുടെ ചിമ്പൂട്ടൻ ആണ് തന്നെയാണ്.
പിന്നെ ബാക്കി രണ്ട് പൂച്ചകൾ ഒരെണ്ണത്തിനെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസം. അവൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണല്ലാതെ ആരും പറയില്ല. കാരണം അവളുടെ നടത്തൊക്കെ അങ്ങനെയാണ്, ഒരു തരം ഒരു കുണുങ്ങി കുണുങ്ങിയൊക്കെ നടക്കാം. കാണാനാണെങ്കിലും നല്ല ക്യൂട്ടാണ്. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഉരുണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കാജൽ എന്തായിരുന്നാലും പെണ്ണ് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ വെള്ളയും കറുപ്പും കൂടിയിട്ടുള്ള പൂച്ച. പക്ഷേ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അത് ആണാണ്, നമ്മുടെ കാജൽ ആണാണ്. മറ്റേ പൂച്ച ഈ ഡബിൾ ഷെയ്ഡായിട്ട് ഇവിടെ മുഖത്ത് ഇങ്ങനെ വേറെ ഷെയ്ഡായിട്ട് വന്നിട്ടില്ലേ, ആ പൂച്ചയ്ക്ക് നമ്മൾ ഇട്ടിരുന്നത് ക്യാഷ് എന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ക്യാഷ് നമ്മൾ എന്തായിരുന്നാലും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവനെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാണിൻ്റെ ഒക്കെ പോലെയായിരുന്നു. അതിനതുകൊണ്ട് നമ്മൾ ക്യാഷ് എന്നും പേരിട്ടു. പക്ഷെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴാണ് ക്യാഷ് പെണ്ണും കാജൽ ആണും ആയത്. പക്ഷേ കാജൽ ആണാന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. കാരണം അതിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിൻ്റെ ചായ, അതെങ്ങനെയാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ ചിമ്പുവിനെ നമ്മൾ പിന്നെ ചിമ്പുവിനെ പിന്നെ കാജലിനെയാണ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ക്യാഷിനെ നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചെറുതായിട്ട് നീര് വീഴ്ചയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാഷിനെ നമ്മൾ ഒരു ട്രാപ്പൊക്കെ വെച്ച് അവനെയും പിടിച്ചു, അവനെയും കൊണ്ടുപോയി. പക്ഷേ ക്യാഷ് പെണ്ണായതുകൊണ്ട് തന്നെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരാഴ്ച അവിടെ നമ്മൾ അവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ടാണ് നമ്മളവനെ അവനെല്ലാം എപ്പോഴും പേരങ്ങനെ വരുള്ളൂ. അവനും അവളും തന്നെ ഇപ്പോഴും നമ്മൾ പറയുന്നത് രണ്ടുപേരിനെ അങ്ങനെ കൊണ്ടുവന്നു. അപ്പം ഓക്കെ, അപ്പം അങ്ങനെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കണം. നിങ്ങൾ ചിലർ എൻ്റെ നമ്മുടെ പൂച്ചയുടെ കാര്യം ചോദിക്കാറുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ചിലർക്ക് പൂച്ചയുടെ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ വീഡിയോയിൽ എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. കഴിഞ്ഞ ഇപ്പോൾ സ്നോ വീഴുന്നില്ല. കഴിഞ്ഞ ആഴ്ചയ്ക്ക് മിക്ക ദിവസങ്ങളിലൊക്കെ ഐസൊക്കെ വീഴുന്നുണ്ടായിരുന്നു. ഐസൊക്കെ മാറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് വീഡിയോ ചെയ്യണില്ല വീഡിയോ ചെയ്യണില്ലല്ലോ എന്ന്. എന്നാലും നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ വെച്ച് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എപ്പോഴും നമ്മുടെ പൂച്ചയുടെ വിശേഷം, പിന്നെ നമ്മുടെ കോഴികളുടെ വിശേഷം. തണുപ്പ് കാലം തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. സമ്മറൊക്കെ ആയി തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ പച്ചക്കറിയുടെ വിശേഷം, പിന്നെ പൂക്കളുടെ വിശേഷം, അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഇത്രയ്ക്ക് കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ കോഴികളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ അവരൊരു ഡിസംബർ തുടങ്ങിയിട്ട് അങ്ങനെ മുട്ടയിടുന്നുണ്ടായില്ല, തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ടുള്ളൂ കോഴികളൊക്കെ മിക്ക ആൾക്കാരും മുട്ടയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഇതിനു മുമ്പ് തന്നെ നമ്മൾ വേറെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴികൾക്കൊക്കെ ഇവിടെ ഈ പക്ഷിപ്പനി വന്നിട്ട് കോഴികളൊക്കെ കുറേ കോഴികളൊക്കെ ഈ ഫാമിൽ കോഴികളേനൊക്കെ കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയിട്ടുണ്ടായിരുന്നു. മുട്ടയ്ക്കൊക്കെ ഭയങ്കര വില കൂടിയിട്ടുണ്ട്. ചില കടയിലൊക്കെ നാലിരട്ടി വിലയായിട്ടുണ്ട്, ചില കടയിലൊക്കെ മൂന്നിരട്ടി വിലയായിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വില കൂടിയിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ നമ്മുടെ കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോകണം. ഓക്കെ, ഇന്നത്തെ എൻ്റെ പരിപാടി ഇന്ന് ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നീന സ്കൂളിൽ പോയി, പിന്നെ പോൾസേട്ടൻ ഓഫീസിൽ പോയി. പിന്നെ നിങ്ങൾ ചോദിക്കാറുണ്ട് പിള്ളേരെ എന്താണ് വീഡിയോയിലൊന്നും കാണിക്കാത്തതെന്ന്. പിള്ളേരാരും ഇല്ല ഇവിടെ, നീന മാത്രമേ ഉള്ളൂ. നീനയ്ക്ക് സ്കൂളിൽ പോണ തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത മാസം പത്താം തീയതി പന്ത്രണ്ടാം തീയതി ആകുമ്പോൾ നീ നീയും പിന്നെ അലീനയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട് പിള്ളേരെ കണ്ടിട്ട് കുറച്ചായാലും കാണിക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്തെന്ന് വെച്ചാലുണ്ടല്ലോ, എനിക്കിതാ നോക്കിക്കേ, ഇവിടെ നല്ല നമ്മുടെ ചന്ദ്രകാരൻ മാങ്ങയുണ്ടല്ലോ, ഇത് അതേപോലത്തെ തന്നെ ഒരു മാങ്ങയാണ്. ആ മാങ്ങയല്ല എന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇങ്ങനത്തെ ചെറിയ മാങ്ങ നമുക്കങ്ങനെ ഒരിക്കലും നമുക്ക് ഇവിടെ അങ്ങനെ കിട്ടാറില്ല. ഞാൻ ഫോണിൽ എന്തോ ഒരു മെസ്സേജ് വന്നാ. അപ്പോൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ മാങ്ങ കിട്ടി. ഒരെണ്ണം ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മാങ്ങയുണ്ട് എൻ്റെ അടുത്ത് കാണില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മാങ്ങ വെച്ചിട്ട് നമ്മുടെ മാമ്പഴ മാമ്പഴക്കറി ഉണ്ടല്ലോ, മാമ്പഴ പുളിശ്ശ പുളിശ്ശേരി, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ മാങ്ങ ഫുള്ള് എടുക്കണില്ല, അത് കുറച്ചധികം മാങ്ങയുണ്ട്, നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ ഇവിടെ കൂർക്ക കിട്ടിയിട്ടുണ്ട്. നാട്ടിലായിരുന്നാലും ഇപ്പോൾ കൂർക്കയുടെ സമയമല്ല. എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ ആയിരുന്നു കൂർക്കയ്ക്ക് അങ്ങനെ ഒരു സമയം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് ഫ്രോസൺ കൂർക്കയാണ്, ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള കൂർക്ക കിട്ടില്ല. ആദ്യമൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിൽ കൂർക്കയ്ക്ക് എനിക്ക് തോന്നുന്നു നവംബർ ഡിസംബർ ആ മാസങ്ങളിൽ, കാരണം ഞങ്ങളുടെ പോസ്റ്റേരി പള്ളിയിൽ പെരുന്നാളിൻ്റെ സമയമൊക്കെ ആകുമ്പോഴാണ് കൂർക്കയ്ക്ക് വരുന്ന സമയം. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കൂർക്കയുണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറയുണ്ടായിരുന്നു ഇപ്പം അങ്ങനെ കൂർക്കയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, എല്ലാ സമയത്തും മിക്ക സമയത്തും കൂർക്ക കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ ഇത് നല്ല കൂർക്കയാട്ടാ, ഇത് ഫ്രോസൺ ആയിരുന്നു, പകുതി വേവിച്ചേക്കണ കൂർക്കിന്. പക്ഷേ ഇത് ഞാൻ ഇടയ്ക്ക് ഇവിടെ നമുക്ക് കിട്ടാറുള്ളൂ. ഇടയ്ക്ക് കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഒലത്താനൊക്കെ എടുക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക. അപ്പോൾ ഈ കൂർക്കയും പിന്നെ എനിക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് നെയ്യുള്ള ബീഫ് വേണം കേട്ടോ. ബീഫും കൂർക്കയും കൂടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് നമ്മൾ അങ്കമാലി സ്റ്റൈലിൽ നമ്മളൊരു ബീഫും കൂർക്കയും കൂടിയിട്ട് നമ്മൾ വരട്ടിയിട്ട് എടുക്കണ ഒരു കറിയുണ്ട്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഏത്തക്കായ ഇട്ടിട്ട് വെക്കും, ഈ കൂർക്ക ഇട്ടിട്ട് വെക്കും. അപ്പോൾ ഇന്ന് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയും വെക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കൂർക്കയും പിന്നെ ബീഫും കൂടിയിട്ടുള്ള കറി. ഈ രണ്ട് കറിയാണ് നമ്മൾ ഇന്ന് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ സമയമൊന്നും കളയുന്നൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് കറികൾ റെഡിയാക്കിയിട്ട് എടുക്കുക. അത് കഴിഞ്ഞ് പുറത്ത് കുറച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല, കാരണം ഈ മരത്തുമ്മ ഇലകളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്ത് കാഴ്ചകൾ കാണിക്കില്ല. എന്നാലും നമ്മുടെ കോഴിനെയും താറാവിനെയും നമ്മുടെ പൂച്ചകളെയൊക്കെ ജസ്റ്റ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി നമുക്ക് ഫസ്റ്റ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നമുക്കൊന്ന് ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ ചന്ദ്രകാരൻ മാങ്ങ നമ്മൾ ഈ തൊലി ഉരിഞ്ഞിട്ടല്ലേ എടുക്കണത്. ഇത് തൊലി ഉരിയാൻ പറ്റുമെന്ന് അറിയോ? തൊലി ഉരിയാൻ എന്തായിരുന്നാലും നമുക്കിതിനെ നോക്കട്ടെ എങ്ങനെയെന്ന്. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ തൊണ്ട് ചെത്തിയിട്ടാണ് എടുത്തത്. അന്നേരം നമുക്ക് ഉരിഞ്ഞിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തൊണ്ട് ചെത്തിയിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ ഈ ചന്ദ്രകാരൻ മാങ്ങയ്ക്ക് ഉള്ളിൽ ഇങ്ങനത്തെ മഞ്ഞ കളറായിരിക്കില്ല എന്ന് തോന്നുന്നു. ഇതിന് മഞ്ഞ കളറാട്ടോ ഉള്ളിൽ. മറ്റേതിന് നല്ല നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഈ മാങ്ങയ്ക്ക്. മറ്റേ മാങ്ങയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ല റെഡ് കളറാന്ന് തോന്നുന്നു. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ചിലത് ഞാനിങ്ങനെ തൊലി ഉരിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. ചിലത് ഞാൻ തൊണ്ട് എത്തിയെടുത്തു. അപ്പോൾ ഞാൻ അത് മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഒരു ഏഴ് മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് മാ മാങ്ങ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ മൺചട്ടിക്ക് എല്ലാം എടുത്ത് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ സാരി എടുത്തിട്ട് എല്ലായിടത്തേക്കും കിടന്ന് ഓടൽ നമുക്ക് അത്രയ്ക്ക് എളുപ്പമായിരിക്കില്ല. നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുക്കാം. അതിലേക്ക് നമ്മുടെ മാങ്ങ ഇടാട്ടെ. നമ്മൾ ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കുക. ഇതേപോലെ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കീറിയിടാം. ഇതിലേക്ക് നമുക്ക് സവോള ചേർക്കാം. അതേപോലെ ഒരു പിടി സവോള ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കുക. മുളക് പൊടിയും കൂടിയിട്ട് ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മാങ്ങ ഫസ്റ്റ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം ഇനി നമ്മൾ മൂടി വയ്ക്കാം കേട്ടോ. ഈ മാങ്ങ നന്നായിട്ട് വെന്ത് യഥാ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ മെയിനായിട്ടൊരു സാധനം കൂടിയിട്ട് ചേർക്കാനുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർക്കണം. ശർക്കര നമുക്കിപ്പോൾ ചേർക്കണ്ട. മാങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കാം. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ച് ശർക്കര ചേർത്താൽ മതി. ചില മാങ്ങയ്ക്ക് ചിലപ്പോൾ അത്രയ്ക്ക് മധുരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മാങ്ങ വെന്ത് കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റെ മധുരം അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാങ്ങ ഇരുന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ശർക്കര അതനുസരിച്ചിട്ട് മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ നമുക്ക് കുറച്ച് ജീരകമൊക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അത് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്കുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ ഇതേപോലെ ഇങ്ങനെ പിടിക്കണക്കിന് പിടിയായിട്ടാണ് എടുക്കുന്നത്, എനിക്ക് പെട്ടെന്ന് അളവ് അറിയാൻ വേണ്ടിയിട്ട്.
ഇതേപോലെ ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ചെറിയ ജീരകം കേട്ടോ. അത് നമുക്കൊരു ഒരു ടീസ്പൂൺ ചേർക്കാം. ഒരു വടിച്ചിട്ടുള്ള അളവ് എടുത്തോട്ടെ. ജീരകം ഒരുപാട് കൂടിയാൽ ഭയങ്കര ജീരകത്തിൻ്റെ കുത്തായിരിക്കുമല്ലോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കണ്ട കേട്ടോ. മാങ്ങ നന്നായിട്ട് വേവണം. നമ്മുടെ മാങ്ങയൊക്കെ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയുടെ മധുരം ഒന്ന് നോക്കട്ടെ കേട്ടോ. അതനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ചേർക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നല്ലേ, നല്ല മധുരം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും, നല്ല മധുരമുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ശർക്കര ചേർക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാനിതിലേക്ക് ഇതാ ഇതേപോലത്തെ ഒരു ചെറിയ കഷ്ണം ശർക്കര കേട്ടോ ചേർക്കുന്നത്. കാരണം മാമ്പഴ പുളിശ്ശേരിയൊക്കെ ആകുമ്പോഴുണ്ടല്ലോ അത്യാവശ്യം നല്ല എരിവും വേണം, അത്യാവശ്യം നല്ല മധുരവും വേണം. നമ്മളിതിലേക്ക് ചേർക്കണ തൈരിനായിരുന്നാലും അത്യാവശ്യം നല്ല പുളിയും വേണം. അങ്ങനെ ആ മൂന്നിൻ്റെ ടേസ്റ്റും കൂടിയിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ചേർന്ന് വരുമ്പോഴായിരിക്കും നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ശർക്കരയുടെ ഒരളവ് ഞാൻ പറയണില്ല. ഇനിയിപ്പോൾ ശർക്കര ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ അത് മധുരത്തിനനുസരിച്ചിട്ട് ചേർത്തോട്ടാ. ഇനി അത് കുറച്ചും കൂടി വെള്ളം ഒന്ന് വറ്റാനുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് അതിൻ്റെ കുഴപ്പമില്ല, ഇപ്പം നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിരുന്ന് റെഡി ആവണ സമയമുണ്ട്, സമയം കളയണ്ട. നമ്മുടെ ബീഫ് നമുക്ക് ഒന്ന് വേവിച്ചിട്ട് എടുക്കാം. നമുക്ക് ബീഫും കൂർക്കയും കൂടിയിട്ടുള്ളത് റെഡിയാക്കണമെന്ന് പറഞ്ഞില്ലേ, അത് ബീഫ് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിലേക്ക് ഫസ്റ്റ് നമ്മൾ ബീഫാണ് ചേർക്കുന്നത്. ഇത് ഒരു മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചേർക്കാം. ഇത് മുഴുവനും വേണ്ട കേട്ടോ. കുറച്ച് സവോള ചേർക്കാം. ഒരു വലിയൊരു സവോള ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചതച്ച കുരുമുളക് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇനി ഈ പച്ചമുളക് ചേർക്കാം. എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. സാധാരണ നമ്മൾ ബീഫ് വേവിക്കണ പോലെ തന്നെ വേവിക്കാം. അത് നോക്കിക്കേ, ഇനി അതാ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ ആയിരുന്നാലും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കാണ്.
ഇതാ നോക്കിയാൽ നമ്മുടെ തേങ്ങ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തൈര് ചേർക്കാം കേട്ടോ. ഇതേപോലെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. ഞാനൊരു തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തുറന്ന് വെച്ചേക്കായിരുന്നു കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. നോക്കിക്കേ, ഇത് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമ്മൾ തൈര് ചേർക്കാണ്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കേട്ടോ തൈര് ചേർക്കണം. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അപ്പോൾ അത് പിരിഞ്ഞ് വരില്ല കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, ഒരു ചെറിയ തള വരണ പോലെ തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിക്കോട്ടെ. തീരെ പുളിയില്ലാത്ത തൈരാണ്. പിന്നെ തീ ഭയങ്കരമായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇത് പിരിഞ്ഞ പോലെ വരും കേട്ടോ ചിലപ്പോൾ. തീ അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് എടുക്കുക. ഇത് നോക്കിക്കേ, ഇതിപ്പോൾ നല്ല തളയൊന്നും വന്നിട്ട് ഇത് പിരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നോക്കിക്കേ, അപ്പോൾ നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഒട്ടും പിരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അത് നോക്കി, ഇത് ഞാൻ ഇവിടുന്ന് അടുപ്പിൻ്റെ അടുത്ത് മാറ്റിയിട്ട് ലാസ്റ്റ് വിൻഡോയുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് കാണിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് താളിച്ച് താളിച്ചൊഴിക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് ഉലുവയും കൂടിയിട്ട് ചേർക്കട്ടെ. പിന്നെ ഉണക്കമുളക്, ഞാനിവിടെ മറ്റേ ഉണ്ടമുളകായിട്ട് ചേർക്കണ്ടേ, ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് നുള്ള് മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ശരിക്കും നല്ല സൂപ്പർ ടേസ്റ്റായിട്ടാ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. കാരണം ഇത് നല്ല സൂപ്പർ മാങ്ങയായിരുന്നേ. നല്ല മധുരമുള്ള മാങ്ങയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരൊറ്റ കറിയും നമുക്ക് ആവശ്യമില്ല. പക്ഷേ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറ് നമ്മൾ കഴിക്കുന്നതിനേക്കാളും കുറേ നമ്മൾ കഴിക്കും. കഴിച്ചു കേട്ടേട്ടാ. ടേസ്റ്റ് ഒന്നും പറയാനില്ല, നല്ല രുചിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരമുണ്ട്, ചെറുതായിട്ട് ഭയങ്കര പുളിയല്ല, നല്ല അത്യാവശ്യം ഒരു പുളിയുണ്ട്, അത്യാവശ്യം നല്ലൊരു എരിവൊക്കെ ഉണ്ട്. ശരിക്കും ചോറിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്ക് എടുക്കണം, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഉച്ച നേരമായിട്ടുള്ളൂ, വൈകുന്നേരത്തേക്ക് എടുക്കണം. കാരണം ഇത് ഇരുന്നിട്ടൊന്ന് ചൂടാറണം. ചൂടാറിയാലാണ് അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലേവറും കൂടിയിട്ട് ഒരുമിച്ച് വന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കൂടുതലൊന്നും പറയാനില്ല, നമ്മൾ മലയാളികളൊക്കെ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കില്ലാന്ന് തോന്നും. ഈ മാങ്ങ നമുക്കങ്ങനെ എപ്പോഴും കിട്ടില്ലല്ലോ. ഞാനിവിടെ വന്നിട്ട് എനിക്ക് തോന്നണു ഇങ്ങനെ മാ ഈ മാങ്ങ വെച്ചിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന് തോന്നും. സാധാരണ നമ്മുടെ പഴുത്ത മാങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഈ മാങ്ങ വെച്ചിട്ട് ഞാനങ്ങനെ ഇവിടെ നമുക്കങ്ങനെ ഇവിടെ നമുക്കങ്ങനെ കിട്ടാറില്ല. നല്ല രുചിയുണ്ട്. ഞാൻ അടുത്തത് നമ്മുടെ ബീഫും പിന്നെ കൂർക്കയും കൂടിയിട്ട് റെഡിയാക്കാം. ബീഫ് റെഡി ആയിട്ടുണ്ട്. ബീഫ് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കറി നമ്മൾ മൂടി വെക്കിട്ട് കേട്ടോ. കാരണം കറിയൊക്കെ എപ്പോഴും നമ്മൾ മൂടി വെക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിയുടെ മണം പോലോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്കുള്ള തേങ്ങ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ഞാനിവിടെ മുഴുവൻ ഞാനിവിടെ മുഴുവനായിട്ടുള്ള മല്ലിയാണ് ചേർക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. തേങ്ങ ചേർക്കട്ടെ. ഒരു പിടി തേങ്ങയായിട്ടാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ല ചുമക്കെ നല്ല ചുമന്ന കളറിൽ നിന്ന് മാറിയിട്ട് തേങ്ങ വറുത്തിട്ട് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഒരു ബ്രൗൺ കളറാവണം. അത് പറഞ്ഞ് തേങ്ങ കരിഞ്ഞു പോരത് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചിട്ടെടുക്കാം.
ആ പിന്നെ ഉണ്ടല്ലോ ഈ ഫ്രോസൺ കൂർക്ക ചിലർ വാങ്ങുമ്പോൾ ചിലർ ഇങ്ങനെ ഒലത്തിയിട്ടൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ പറയാറുണ്ട് അങ്ങനെ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവാറില്ലെന്ന്. ശരിക്കും ഈ കൂർക്ക ഉണ്ടല്ലോ നേരത്തെ കൂട്ടിയിട്ട് ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കണം, ഫ്രീസ് ചെയ്ത കൂർക്കയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ആ നല്ല തണുപ്പോട് കൂടിയിട്ട് നമ്മൾ കറിയിലേക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ ഒരു ഒരു സ്പോഞ്ച് പോലെ ഇരിക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നേരത്തെ കൂട്ടിയിട്ട് ഇപ്പം ഇന്ന് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം എടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പം നമുക്ക് തണുപ്പാറിയിട്ട് കിട്ടും. അങ്ങനെ നന്നായിട്ട് തണുപ്പാറിയിട്ട് വേണം കേട്ടോ ഈ ഫ്രോസൺ കൂർക്കയൊക്കെ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള ഒരു ടേസ്റ്റ് കിട്ടും. എന്നാലും നമുക്ക് ആ ഫ്രഷ് ആയിട്ടുള്ള കൂർക്കയുടെ അപ്പം തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുന്ന അത്രയ്ക്കും ടേസ്റ്റ് കിട്ടില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ഉള്ളി ചതച്ചത് ചേർക്കാണ്. ഒരു എട്ട് വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സവോള സ്ലൈസ് ചെയ്തെടുത്തത്. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വളർന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കണ്ട, എല്ലാവരും നമ്മുടെ അരപ്പിൽ നമ്മൾ ചേർത്തേക്കുന്നതാണല്ലോ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ബീഫ് ചേർക്കാണ്. ഇത് മൂടിയൊക്കെയാണ്, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് കൂർക്ക ചേർക്കാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ, ഇത് ഇരുന്നിട്ട് ഇതിൻ്റെ തണുപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തള വന്നിട്ടുണ്ട്. നമ്മുടെ കൂർക്ക ചേർക്കാട്ടെ. ഞാനിവിടെ ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് ഞാനിവിടെ ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണ്ടായിരുന്നു. ആ നോക്കിക്കേ, ഇപ്പം അതിൻ്റെ ആ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതാ കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ സൈഡിലൊക്കെ അങ്കമാലി സൈഡിലൊക്കെ എനിക്ക് ബാക്കിയുള്ള സ്ഥലത്തെ കാര്യം അറിയില്ല. എനിക്ക് തോന്നുന്നു ചില സ്ഥലങ്ങളൊന്നും കൂർക്കയൊന്നും അധികം അങ്ങനെ കഴിക്കാറില്ല എന്നാണ്. കാരണം നമ്മൾ Mia kitchen തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ കൂർക്കയൊക്കെ കറി ഒക്കെ വെക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇത് എന്തുട്ടാ സാധനം എന്നുള്ളത്. അപ്പോൾ എല്ലായിടത്തും കഴിക്കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ സൈഡിൽ കൂർക്ക കഴിക്കണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാ പറയണം കേട്ടോ. ഇനി ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പറയണം. പക്ഷെ ഞങ്ങളുടെ ആ സൈഡിൽ ആ തൃശ്ശൂർ ആ സൈഡിലൊക്കെയും കൂർക്കയൊക്കെയും ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് അങ്കമാലി സൈഡിൽ ബീഫും കൂർക്കയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. കഴിച്ചോട്ടാ. ആയിട്ടുള്ള കൂർക്കയുടെ അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും ആ കൂർക്കയുടെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. കൂർക്കയ്ക്ക് ഒരു മണമുണ്ട്, നിങ്ങൾക്ക് കഴിക്കാത്തവർക്ക് അറിയില്ലായിരിക്കും. പക്ഷെ കൂർക്കയ്ക്ക് ഉരുളക്കിഴങ്ങിൻ്റെ പോലെയല്ല, വേറൊരു പ്രത്യേക ഒരു മണം.
അടിപൊളി ടേസ്റ്റാണ്. ഈ കറി ആയിരുന്നാലും ഒന്നിരിക്കണം, വൈകിട്ട് കഴിക്കണം, അടിപൊളി ടേസ്റ്റായിരിക്കും. ഈ കൂർക്കേനെ എന്തുട്ടാ ഇംഗ്ലീഷിൽ പേര് പറയാമെന്നറിയോ? ചൈനീസ് പൊട്ടറ്റോ എന്നാട്ടാ പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ അമേരിക്കയിൽ വന്ന സമയത്തുണ്ടല്ലോ, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതിൻ്റെ പേര് ചൈനീസ് പൊട്ടറ്റോ എന്ന്. എന്നിട്ട് ഞങ്ങളിവിടെ ഈ ചൈനക്കടയിലൊക്കെ കയറി ഈ കൂർക്ക നമ്മൾ അന്നൊന്നും നമുക്കൊന്നും ഈ കൂർ ഇത്രയധികം സാധനം ഇപ്പോൾ ഒരുവിധം നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഫ്രോസണായിട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. പക്ഷെ ഞങ്ങളാ വന്ന സമയത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം സാധനങ്ങളൊന്നും ഫ്രോസൺ സാധനങ്ങളൊന്നും നാട്ടിൽ നിന്നൊന്നും വരണമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പേര് ഞാനിങ്ങനെ ഗൂഗിളിൽ തിരഞ്ഞപ്പോൾ എനിക്ക് കിട്ടി ചൈനീസ് പൊട്ടറ്റോ എന്ന്. എന്നിട്ട് ചൈനീസ് എന്ന് പേരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇവിടെ കൊറിയൻ കടയിലും ചൈന കടയിലൊക്കെ നമ്മൾ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പേര് വന്നേക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ചൈനീസ് പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര കുഞ്ഞിതാണല്ലോ എനിക്ക് തോന്നണം. അപ്പോൾ ഈ ചൈനക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ആൾക്കാരാണല്ലോ, അങ്ങനെ ഞാൻ തോന്നുന്നുണ്ട് ഇതിന് പേര് വന്നേക്കുന്നത്. എനിക്കറിയില്ല എന്താന്ന്. അന്നൊക്കെ നമ്മളങ്ങനെ കുറേ കയറി നോക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇപ്പോൾ ചോറിന സമയമല്ലേ, ഇപ്പോൾ സമയം രണ്ടേ മുപ്പത്താറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോറുണ്ട് കാണിക്കണ കാണിക്കണില്ല. പിന്നെ ഈ കൂർക്കയും ഇത് അത് നമ്മൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ തേങ്ങ അരച്ച് ചേർക്കാണ്ട് വെറുതെ ബീഫ് നമ്മൾ ഒലത്തിയിട്ട് എടുക്കില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഈ കൂർക്കയും കൂടി ഇട്ടിട്ട് വേവിച്ചിട്ട് അങ്ങനെ ഒലത്തിയിട്ട് എടുത്താലും നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാട്ടിലെ ബീഫൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, കാരണം അത്യാവശ്യം നല്ല നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിനായിരുന്നാലും ഞാൻ അത്യാവശ്യം നല്ല നെയ്യുള്ള ബീഫ് നോക്കിയിട്ട് എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരി, അതും നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഞാൻ പോയിട്ട് സാരിയൊക്കെ ഒന്ന് മാറിയട്ടെ. പുറത്തെ കുറച്ച് കാഴ്ചകളെ കാണിച്ചു തരാം. നമ്മുടെ പൂച്ചകളൊന്നും ഇപ്പോൾ എത്തിയിട്ടില്ല, അവർ ഇപ്പോൾ ഉറങ്ങണ സമയമാണ്. ഇനിയിപ്പോൾ ഇവിടെ വൈകിട്ട് ഒരു നാല് മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് അവർ വരുള്ളൂ. ചിമ്പൂട്ടൻ വരും കേട്ടോ, അവൻ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണ്ടാവായിരിക്കും. ഇന്നിപ്പോൾ പുറത്ത് നല്ല വെതർ, അധികം തണുപ്പൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ ചിമ്പുവിന്. പക്ഷേ എപ്പോൾ വിളിച്ചാലും ഞാൻ പുറത്തിറങ്ങിയിട്ട് എപ്പോൾ വിളിച്ചാലും ആള് വേഗം ഓടിയെത്തും. ഓക്കെ, അപ്പോൾ ഞാൻ പുറത്തെ കുറച്ച് കാഴ്ചയും കൂടിയിട്ട് കാണിക്കാം.
ഉണക്കണില്ലല്ലേ? ആ കൈമ വെള്ളം ഉണ്ടാ? എന്താ പറ്റിയേ? എന്താ പറ്റിയേ? ചിമ്പുട്ടാ, കൊച്ചി ഇരുന്ന് ഇരുന്ന് കസേര കുഴിഞ്ഞു പോയല്ലോ.